അപകടത്തിൽ ജീവൻ നഷ്ടമായ ഏകമകന്റെ ഭൗതിക ശരീരം അമ്മയ്ക്ക് ഒരു നോക്ക് കാണാൻ കഴിയുമോ എന്ന ആശങ്കയിൽ വീട്ടുകാർ. കുമളിയിൽ ബൈക്കും ജീപ്പും കൂട്ടിയിടിച്ച് മരിച്ച പതിനേഴ് വയസ്സുള്ള ഷാനറ്റ് ഷൈജുവിന്റെ മൃതദേഹമാണ് അഞ്ചാം നാളും മോർച്ചറിയിൽ വെച്ചിരിക്കുന്നത്. ഷാനറ്റിന്റെ അമ്മ ജിനു സ്പോൺസറിന്റെ ചതിയിൽ കുവൈറ്റിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഏകമകന്റെ വേർപാട് ജിനുവിനെ ഇനിയും അറിയിച്ചിട്ടില്ല. മൂന്ന് മാസം മുൻപാണ് ജിനു കുവൈറ്റിൽ ജോലിക്ക് പോയത്. പറഞ്ഞിരുന്ന ജോലിക്ക് പകരം കഠിനമായ മറ്റ് ജോലികളാണ് ജിനുവിന് ചെയ്യേണ്ടി വന്നത്. ഒരു കുടുംബത്തിലെ കുട്ടിയെ നോക്കാനായി പത്തനംതിട്ടയിലുള്ള ഏജൻസി വഴിയാണ് ജിനു കുവൈറ്റിലെത്തിയത്. ജോലിഭാരവും ആരോഗ്യ പ്രശ്നങ്ങളും മൂലം തനിക്ക് ജോലിയിൽ തുടരാൻ പറ്റാത്ത സ്ഥിതിയാണെന്ന് ഏജൻസിയെ അറിയിച്ചതോടെ ജീവനക്കാരെത്തി മറ്റൊരു സ്ഥലത്ത് തടവിലാക്കുകയായിരുന്നു ജിനുവിനെ. വാഗ്ദാനം ചെയ്ത ശമ്പളവും നൽകിയിട്ടില്ല. മലയാളി അസോസിയേഷൻ ഭാരവാഹികളുടെ ഇടപെടലിൽ ഏജൻസിയുടെ തടങ്കലിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ജിനുവിനെ ഇന്ത്യൻ എംബസിയിലെത്തിച്ചു. എന്നാൽ കോടതി നടപടികൾക്ക് ശേഷം തടങ്കിൽ കഴിയുകയാണിപ്പോൾ. താൽക്കാലിക പാസ്പോർട്ട് ലഭിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ പതിനാറിന് തിരികെ വരാനിരിക്കുമ്പോഴാണ് പശ്ചിമേഷ്യയിലെ യുദ്ധവും കോവിഡും പ്രതിസന്ധിയായത്. ചൊവ്വാഴ്ച ജിനുവിന് നാട്ടിലെത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. വെള്ളിയും ശനിയും കുവൈറ്റിൽ അവധി ദിനങ്ങളായതിനാൽ ഒരു ഇടപെടലും സാധ്യമായിരുന്നില്ല. ജിനു എത്തിയാലുമില്ലെങ്കിലും സംസ്കാരം ബുധനാഴ്ച നടത്താനാണ് ബന്ധുക്കളുടെ തീരുമാനം. Malayalam television, Idukki.
Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Valanchery.